ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1107-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 26-ാം തീയതി ഞായറാഴ്ച, 1199-ാം ആണ്ട് ഇടവമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ പരസ്പരം പുണർന്ന് സന്തതുൽപാദനം നടത്തുന്നവയെല്ലാം ഒരിനത്തിൽപ്പെടുന്നു. പുണരാതെ സന്തതുൽപാദനം നടത്തുന്നവ മനുഷ്യജാതിയല്ല. ഈ ലോകത്ത് ഇണചേരുന്നതിൽ ഒരുമിക്കുന്നവയും ഒരു പ്രത്യേക വർഗമായി കരുതപ്പെടും. ശ്രീനാരായണ ഗുരുദേവൻ ജാതി ലക്ഷണം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ആരും ആർക്കും അന്യരല്ല എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പരസ്പരം പുണർന്ന് സന്തതുൽപാദനം നടത്തുന്നവയെല്ലാം ഒരിനത്തിൽപ്പെടുന്നു. പുണരാതെ സന്തതുൽപാദനം നടത്തുന്നവ മനുഷ്യജാതിയല്ല. ഈ ലോകത്ത് ഇണചേരുന്നതിൽ ഒരുമിക്കുന്നവയും ഒരു പ്രത്യേക വർഗമായി കരുതപ്പെടും. ഒരാൽമരത്തിന്റെ വിത്തിൽ നിന്ന് ആൽമരമല്ലാതെ മറ്റൊരു മരവും കിളിർത്തു വരികയില്ല. അതുപോലെ ഏതൊരു മരത്തിന്റെയും ചെടിയുടെയും വിത്തിൽ നിന്ന് മറ്റൊരിനവും ഉണ്ടാവുകയില്ലെന്നത് സത്യമായിരിക്കുന്നു. ഒരു നായ പൂച്ചക്കുഞ്ഞിനെയോ ഒരാന കുതിരയെയോ ഒരു സിംഹം കടുവയെയോ പ്രസവിക്കുകയില്ല. ഓരോ ജന്തുവർഗങ്ങളും അതാത് വർഗത്തിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകുന്നത്. ഇത് പ്രകൃതിയിലെ ഒരു മഹാതത്വമാണ്. ഈ തത്വത്തിൽ നിന്നും ഒരിറുമ്പിന് പോലും വ്യതിചലിക്കാനാവുകയില്ല. ലോകത്ത് ഒരമ്മയും ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും മനുഷ്യക്കുഞ്ഞിനെ തന്നെയാണോ എന്ന് ആശങ്കപ്പെടാറില്ലല്ലോ. മനുഷ്യനിൽ നിന്നും മനുഷ്യനല്ലാതെ മറ്റൊന്നും പിറവികൊള്ളുകയില്ല എന്ന തത്വമാണ് ഇതിനാധാരം. ഇങ്ങനെ പ്രകൃതിയിലുള്ള ഓരോ ഇനവും അതാത് ഇനങ്ങളെ തന്നെ സന്തതിയുൽപാദനം നടത്തുന്നു. ഈ തത്വപ്രകാരം പരസ്പരം ഇണചേർന്ന് സന്തതിയുൽപാദനം നടത്തുന്ന മനുഷ്യരും അവർക്കുണ്ടാകുന്ന സന്തതികളും ഒരിനമാണ്. ഈ ഇനത്തിന്റെ ലക്ഷണം മനുഷ്യത്വമായിരിക്കുന്നതിനാൽ മനുഷ്യവർഗത്തിന്റെ ജാതി മനുഷ്യത്വമാണ്. ഇതല്ലാതെയുള്ള ജാതിവർണ്ണ സങ്കല്പങ്ങളെല്ലാം കേവലം മനുഷ്യസൃഷ്ടങ്ങളാണ്. പ്രകൃതി തത്വത്തെ ലംഘിച്ച് മനുഷ്യരിൽ ഭേദങ്ങളുണ്ടാക്കുന്ന ഇത്തരം സങ്കല്പങ്ങളെല്ലാം അശാസ്ത്രീയവും അസത്യവും അനർത്ഥകരവുമാണെന്നറിഞ്ഞാൽ മനുഷ്യരെല്ലാം ഒരു ജാതിയാണെന്നുള്ള സത്യം ബോധ്യപ്പെടും. ഈ ബോധമുണ്ടായാൽ ആരും ആർക്കും അന്യരായിത്തീരുകയില്ല.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.